നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ആ ടെക്നിക്ക് ചെയ്തു, ഈ ടെക്നിക്ക് ചെയ്തു, ഒന്നും നടക്കുന്നില്ല എന്ന്. പക്ഷേ ടെക്നിക്കുകൾ മാത്രം മതിയോ? നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള മനോഭാവം? ഇവിടെയാണ് പ്രശ്നം. പലർക്കും ഒരു കാഴ്ചപ്പാടില്ല, ഒരു മനോഭാവവുമില്ല. ആ വരുന്നത് പോലെ വരട്ടെ എന്നൊരു ചിന്തയാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളൊന്ന് പ്ലാനായിരിക്കണം, പ്ലാൻഡ് ചെയ്ത് വെക്കണം. കാരണം ചില കാര്യങ്ങൾക്ക് പഞ്ച്വാലിറ്റി വളരെ പ്രധാനമാണ്, അല്ലേ? കൃത്യനിഷ്ഠത. നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കുകയാണ്, എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്കിങ്ങനെ വേണം. പക്ഷേ നിങ്ങളത് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അപ്പോഴും അവിടെ ഫ്യൂച്ചറിലാണ്, വന്നിട്ടില്ല, വരാനുള്ളതാണ്. പിന്നെ എങ്ങനെ നിങ്ങളുടെ മനസ്സിനത് ഇപ്പോൾ കിട്ടണമെന്നുള്ള ചിന്ത വരും, ഫീലിങ്സ് വരും? നിങ്ങൾ ചിന്തിക്കുന്നത് വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചല്ലേ? നിങ്ങൾ ഇന്നിൽ ജീവിക്കൂ, പ്രസൻസിൽ ജീവിക്കൂ, മൈൻഡ്ഫുൾനെസ്സിൽ ജീവിക്കൂ. ഇന്ന് കിട്ടാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്കൂ, കഴിഞ്ഞതിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. ഇപ്പം നിങ്ങൾ ചിന്തിക്കുകയാണ്, എനിക്കൊരു ജോലി വേണം, അല്ലേ? എനിക്കൊരു ജോലി വേണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേണമെന്ന് ചിന്തിക്കുമ്പോൾ അത് ഫ്യൂച്ചറാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ചിന്തിക്കുന്നതിൻ്റെയും പ്ലാൻ ചെയ്യുന്നതിൻ്റെയും നമ്മുടെ മനോഭാവത്തിൻ്റെയും നമ്മളെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ കാണാനുണ്ട്. നിങ്ങൾ ചിന്തിക്കുകയാണ്, എനിക്ക് ആ ജോലി ലഭിച്ചു, അല്ലേ? പ്രസൻ്റാണ്, എനിക്ക് ആ ജോലി ലഭിച്ചതിന് നന്ദി. അപ്പം നിങ്ങളുടെ ഉപബോധ മനസ്സത് വിശ്വസിക്കുകയാണ്, നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. നിങ്ങളൊന്നിനു വേണ്ടിയും വെയിറ്റ് ചെയ്യല്ല, കാത്തിരിക്കുകയല്ല, അല്ലേ? അപ്പോൾ അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ ചിന്തിക്കുമ്പം ഈ നിമിഷത്തിൽ ചിന്തിക്കൂ, കഴിഞ്ഞതിനെക്കുറിച്ചല്ല, വരാനുള്ളതിനെക്കുറിച്ചല്ല, ഈ നിമിഷത്തെക്കുറിച്ച്. നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും ഇന്നിൽ ആഗ്രഹിക്കൂ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച സമ്പത്ത് ലഭിച്ചതിന് നന്ദി. അപ്പോൾ അത് ലഭിച്ചു.
ലഭിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് എപ്പോഴും വരാനിരിക്കുകയാണ്, ഇനിയും വന്നിട്ടില്ല, ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്നാണ് അർത്ഥം, പിന്നെ മതി. നിങ്ങൾ ചിന്തിക്കുകയാണ് എനിക്കത് ലഭിച്ചു. ക്രമേണ ക്രമേണ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കും. വിശ്വസിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അത് സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരും. പിന്നീട് അത് മാനിഫെസ്റ്റേഷൻ ചെയ്യപ്പെടും എന്നതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സോറി, ഈ നിമിഷത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ചിന്തിച്ചാൽ മതി. എനിക്ക് ഇന്നത് വേണം എന്ന് ചിന്തിക്കാതെ എനിക്കിത് ലഭിച്ചു, എനിക്കിത് ലഭിച്ചതിന് നന്ദി. ഇപ്പോൾ പണത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ കറക്റ്റ് ഒരു എമൗണ്ട്, ഒരു സംഖ്യ വിചാരിക്കുക. എന്നിട്ട് ചിന്തിക്കുക, എനിക്കിത് ലഭിച്ചതിന് നന്ദി, വിത്ത് ഇമോഷൻസ് കൂടെ കൊടുക്കുക. ഇങ്ങനെയാവുമ്പോൾ വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ നാളെയിലേക്ക് നോക്കിയിരിക്കണം, ഭാവിയിലേക്ക് നോക്കിയിരിക്കണം. അങ്ങനെയല്ല, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ഓൾറെഡി ഹാപ്പൺ, അത് സംഭവിച്ച് കഴിഞ്ഞതായിട്ട് ചിന്തിക്കുക, ആ ഫീലിങ്സ് കൊടുക്കുക. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മാനിഫെസ്റ്റേഷൻ ചെയ്യപ്പെടുന്നത്. പിന്നെ നിങ്ങൾ ചിന്തിക്കുന്ന ആ കാര്യത്തിലും നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. വിശ്വാസം അതാണല്ലോ എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വരാനുള്ളതായി കണക്കാക്കണ്ട. ഈ നിമിഷം നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടോ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ twenty one days mind reprogramming course നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളും ഉണ്ട്. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഒരു ജീവിതമേ ഉള്ളൂ. അതെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളുടെ തീരുമാനവും മനോഭാവവും കാഴ്ചപ്പാടും പോലെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.